ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മൃതദേഹം മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുബിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, വലിയ പ്രതിഷേധം അവിടെയും ഉണ്ടായിരുന്നു, ചില നടപടികളും ഉണ്ടായി. കളക്ടർ എടുത്തു ചില നടപടികൾ വ്യക്തമാക്കിയിട്ടുണ്ട്, നാട്ടുകാർക്ക് ചില ഉറപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം ചില മൂന്ന് കുടുംബങ്ങളെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുന്നു എന്ന വിവരവുമൊക്കെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് കൂടുതലായി ഇന്ന് ചേർക്കാനുള്ള വിവരങ്ങൾ?
ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ മരണം നടന്ന കൊമ്പൻപാറയിലുണ്ടായിരുന്നത്. പ്രധാനമായും ഈ കൊമ്പൻപാറ എന്ന് പറയുന്നത് തന്നെ ഈ പെരുവന്താനം പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇന്നലെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. സോഫിയ എന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള വീട്ടമ്മയാണ് ഈ ഒരു വീട്ടമ്മയാണ് ആന കൊലപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം അതിന് ചേർന്ന് തന്നെ ഉടലെടുക്കുകയും ചെയ്തു. പ്രധാനമായും ഇവർ മുമ്പോട്ട് വെച്ച ഒരു ആരോപണം എന്നുള്ളത് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ അത് കൃത്യമായി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും ഇവർ മുമ്പോട്ട് വെച്ചത്. ഈ മൃതദേഹം ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെങ്കിൽ ജില്ലാ കളക്ടർ എത്തണമെന്നായിരുന്നു അവിടെ നിർദ്ദേശം. അവരുടെ നിർദ്ദേശപ്രകാരം ഏകദേശം ഈ ഒരു ആറ് മണിയോടുകൂടിയാണ് ഈ ഒരു മരണം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. അതിനുശേഷം ഒന്നരയോട് കൂടിയാണ് ആ ഒരു മൃതദേഹം അവിടെ നിന്ന് എടുത്തു മാറ്റാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കളക്ടർ എത്തി നാട്ടുകാരുമായി ചർച്ച നടത്തിയ ശേഷമാണ് ആ ഒരു നടപടികളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മൃതദേഹം അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. പ്രധാനമായും അവർ ഈ നാട്ടുകാർ മുമ്പോട്ട് വെച്ച ആവശ്യം ഈ വന്യമൃഗശല്യം അത് മേഖലയിൽ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ഏകദേശം രണ്ട് വർഷത്തോളമായി കാട്ടാനക്കൂട്ടം നിരന്തരമായി ഈ തോട്ടം മേഖലയിലേക്ക്, റബ്ബർ തോട്ടമാണ്, ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിന്റെ മേഖലയാണ്. ആ മേഖലയിലേക്ക് വലിയ രീതിയിൽ കാട്ടാനക്കൂട്ടം മുപ്പത്തി മൂന്നോളം ആനകളടങ്ങുന്ന കാട്ടാനക്കൂട്ടമൊക്കെ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴായും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ഈ ഒരു വിവരം അറിയിക്കുമ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി ഇടപെടലുണ്ടാകുന്നില്ല. അതുകൊണ്ട് ഈ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. അതിന് അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട സോഫിയയുടെ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം വേണം. കൂടാതെ ഈ സോഫിയയുടെ മകൾ ഭിന്നശേഷിക്കാരിയാണ്. ആ കുടുംബത്തിന്റെ ഏക ഒരു ആശ്രയമായിരുന്നു ഈ പിതാവും അതുപോലെ തന്നെ സോഫിയും ജോലിക്ക് പോയാണ് ഈ രണ്ട് മക്കളെയും ആ കുടുംബവും നോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ ഒരു ഏക അത്താണിയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിലെ ഒരാൾക്ക്, മകൾക്ക് ജോലി നൽകണമെന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നൊരു ആവശ്യം. അത്തരത്തിൽ ഈ ആവശ്യങ്ങളെല്ലാം തന്നെ അവർ മുമ്പോട്ട് വയ്ക്കുകയും ഈ പ്രതിഷേധം കനക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ജില്ലാ കളക്ടർ എത്തുകയും നാട്ടുകാരുമായി ഏകദേശം അരമണിക്കൂറോളം ചർച്ച നടത്തിയ ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം എല്ലാം തന്നെ തീരുമാനമുണ്ടായി. ഏകദേശം ഒന്നരയോടുകൂടി ആ ഒരു സോഫിയയുടെ മൃതദേഹം അവിടുന്ന് എടുത്തു മാറ്റുന്ന സാഹചര്യമുണ്ടായത്. പ്രധാനമായും ഈ സ്ഥലത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിന്റെ തോട്ടം മേഖലയാണ്, റബ്ബർ എസ്റ്റേറ്റ് ആണ്. ഈ റബ്ബർ എസ്റ്റേറ്റിന്റെ ഈ മേഖലകളിൽ ഈ പഴയ റബ്ബർ വെട്ടിക്കളഞ്ഞ ശേഷം റീപ്ലാന്റ് ചെയ്യാതെ കിടക്കുകയും വലിയ രീതിയിൽ കാട് കയറി ഒരു വന വനതുല്യമാകുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു പ്രദേശമാകെ ഉണ്ടായിരുന്നത്. ഈ സോഫി ഇന്നലെ ഈ ഒരു ആറ് അഞ്ചരയോടുകൂടിയാണ് ഇവിടേക്ക് മകളുമായി കുളിക്കാൻ എത്തുന്നത്. അതിനുശേഷം മകളെ കുളിപ്പിച്ച് വീട്ടിൽ കയറ്റി വിട്ട ശേഷം വീണ്ടും ഇറങ്ങി വന്ന് കുളിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ കാട്ടാന അവിടേക്ക് എത്തുന്നത്. ഏകദേശം ആ ഒരു മേഖലയിൽ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഒരു ചെറിയ വെള്ളക്കെട്ടുള്ളത്, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ആന വെള്ളം കുടിക്കാൻ എത്തിയതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ജനവാസ മേഖലയാണ് ആ പ്രദേശവും. അവിടേക്ക് എത്തുമ്പോൾ ഈ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഈ ആന സോഫിയെ പിടികൂടുകയും പിന്നീട് ഈ അവിടെ സമീപത്തെ പാറക്കൂട്ടത്തിൽ ചവിട്ടുകയുമായിരുന്നു. ദേഹം മുഴുവൻ ചവിട്ട് കൊണ്ട പാടാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ അന്ന് ഇന്നലെ പറഞ്ഞിരുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഇടുക്കി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഈ ഒരു മോർച്ചറിയിലാണ് ഈ ഒരു മൃതദേഹം സൂക്ഷി സൂക്ഷിച്ചിട്ടുള്ളത്. ഏകദേശം എട്ട് മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. അതിനുശേഷം കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് താലൂക്ക് ആശുപത്രിയിലേക്ക് ഈ ഒരു മൃതദേഹം എത്തിക്കും. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഈ ഇനിയിപ്പോൾ പ്രധാനമായും ഈ ബന്ധുക്കളും അതുപോലെ തന്നെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഈ ഒരു ആശുപത്രിയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അതിനുശേഷമാകും ഈ ഒരു മറ്റ് നടപടിക്രമങ്ങൾ, അവരോട് എത്തിയ ശേഷമാകും ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. ഈ മേഖല കേന്ദ്രീകരിച്ച് ഈ ശബരിമല വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. വലിയ രീതിയിൽ, അതായത് ഈ സോഫിയയുടെ ആട് വളർത്തിയൊക്കെയാണ് അവർ മറ്റ് ഉപജീവന മാർഗങ്ങളുണ്ടായിരുന്നത്. പലപ്പോഴും ഈ ആടിനെയൊക്കെ പുലി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സോഫിയ സംസാരിക്കുന്നതിൻ്റെ ഒരു ദൃശ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് അവിടെ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ ആടുകളെ പുലി പിടിക്കുന്നതും ഈ കാട്ടാന അവരുടെ മുമ്പിലേക്ക് എത്തുന്നതും അവിടെ നിന്ന് രക്ഷപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിവരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ലഭിച്ചിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ അല്പസമയത്തിനകം സമയം സമയത്തിനകം തന്നെ നൽകാൻ കഴിയും. അത്തരത്തിൽ ഈ വലിയ വന്യജീവി ആക്രമണം ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടാകുന്നു. അതായത് ഇന്നലെ ഈ സോഫിയ മരണപ്പെടുന്നതിന് രാവിലെ ഈ മേഖലയിൽ കാട്ടാന ഉണ്ട് എന്നുള്ളത് സോഫിയയുടെ ഭർത്താവ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചിരുന്നതാണ്. ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകാതിരുന്നതാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം വഴിവെച്ചത് എന്നുള്ളതാണ് അവർ പറയുന്നത്. വനം ഈ മുതമ്പ ഫോറസ്റ്റ് ബീറ്റിൽ പെടുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വാഹനമോ അല്ലെങ്കിൽ ഈ ആനയെ തുരത്തുന്നതിനോ അല്ലെ വലിയ വന്യമൃഗങ്ങളെ തുരത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ ഒരു പ്രദേശവാസികളായിട്ടുള്ള ചില ആളുകളോട് നമുക്ക് സംസാരിക്കാം. ചേട്ടാ, ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു വന്യമൃഗശല്യം അത് ഏത് തരത്തിലാണ് ഉണ്ടത്?
ഈ കാട്ടാന ആക്രമണത്തിൽ ഒരു മരണം സംഭവിച്ചു.
ഇവിടെ എല്ലാ മൃഗങ്ങളും ഇപ്പോൾ ഉണ്ട്.
ദാരുണമായ ഒരു സംഭവം തന്നെ
ഒന്നല്ല, കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ പുലി അല്ലേ, പുലി ഞങ്ങളുടെ കൂട്ടത്തിൽ പണിയുന്ന, ഞങ്ങളുടെ ഒരു മറ്റ് ഡിവിഷനുകളായിട്ട് പണിയുന്ന ഒരു ചേച്ചിയെ പുലി ഓടിച്ചിരിക്കുന്നു.
ഉം.
എന്നുള്ളതാണ്.
അതുപോലെ തന്നെ രണ്ടുപേര് ടാപ്പിങ്ങിന് പോയ രണ്ടുപേരെ രണ്ടുപേരെ ഓടിച്ചാൽ അതും ഓടി ഭയത്തോട് കൂടി ഓടി രക്ഷപ്പെടുമായിരുന്നു പുലി തന്നെ. അതുപോലെ പുലി, പന്നി, ആന, കാ കാട്ടുപന്നി ഒരു ശബരിമലയിൽ നിന്ന് ഒരു ഒരു ലോഡ് കണക്കിന് സാധനമാണ് ആ ഇപ്പം സംഭവം നടന്നിടത്ത് തന്നെ കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നത്.
കാട്ടുപന്നി
അതും പിന്നെ നമുക്ക് ജോലി ചെയ്യാനോ നമുക്ക് ശല്യമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ.
അതിലുപരി ഈ ഹോസ്പിറ്റലിന് ചുറ്റിനുമുണ്ട് കാട്ടുപന്നി. ഈ കഴിഞ്ഞ ദിവസവും കണ്ടതാണ്. ഇതൊരു ഇവിടെ ഏതാണ്ട് നമ്മൾ പശുക്കളെ വളർത്തുന്ന പോലെ ഇതിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുക. ജോലി ചെയ്യാൻ അതുപോലെ ബുദ്ധിമുട്ടായിരിക്കുക.
നിങ്ങളെ ഈ ടി ആർ എൻ ടി എസ്റ്റേറ്റിൽ ജോലി
ടി ആർ ആൻഡ് എസ് ജീവനക്കാർ തന്നെയാണ്.
കാട്ടാനയുടെ ശല്യം ഏത് മേഖല വരെയുണ്ട്? ഭയങ്കര രൂക്ഷമാണ് ഈ മേഖല.
ഇവിടെ അടുത്ത് കടമാൻകുളം എന്ന് പറയുന്ന സ്ഥലം തൊട്ട് അങ്ങോട്ടാണ് കൂടുതലായിട്ട് കാട്ടാനയുടെയും പോത്തിൻ്റെയും കാട്ടുപോത്ത്, പിന്നെ പന്നികളുടെ ശല്യം പൊതുവെ എല്ലായിടത്തും ഉണ്ട്. ഇതിങ്ങനെ വർഷങ്ങളായി ഉള്ളതാണ്, ഇന്ന് തുടങ്ങിയതല്ല. ഇതിനെതിരെ ഒരു പരാതിയായിട്ട് നമ്മുടെ ഇപ്പോഴിപ്പോൾ മരിച്ചു പോയ ഈ സ്ത്രീയുടെ ഭർത്താവ് നമ്മൾ മന്ത്രി പെരുവന്താനത്ത് വന്നപ്പോൾ പോയി പറയുകയും ചെയ്തതാണ്. എന്നിട്ടും അതിനൊന്നും യാതൊരുവിധ ഉടനെ അത് ശരിയാക്കാമെന്ന് പറയുന്ന വാഗ്ദാനങ്ങളല്ലാതെ വേറൊന്നും ഇന്നുവരെ ഉണ്ടായില്ല.
ഇത്തരത്തിലാണ് വലിയ രീതിയിലുള്ള വന്യമൃഗശല്യം ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. ഈ മരിച്ച സോഫിയയുടെ ഭർത്താവ് ഇസ്മായിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വനം വകുപ്പ് മന്ത്രി പെരുവന്താനത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ നിവേദനം നൽകിയിരുന്നതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള കാട്ടാന ശല്യമുണ്ട്, വന്യമൃഗശല്യമുണ്ട്, ഒരു ശാശ്വതമായ പരിഹാരം ആവശ്യമാണ് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിവേദനം നൽകിയിരുന്നതാണ്. പക്ഷേ ആ ആ നിവേദനത്തിന് പോലും വേണ്ട ഒരു പരിഗണന ലഭിച്ചില്ല എന്നുള്ളതാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ മതമ്പ ഫോറസ്റ്റ് ബീറ്റ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെ അഞ്ചോളം ഉദ്യോഗസ്ഥരുണ്ട്, ഒരു ബീസ്റ്റ് ഫോറസ്റ്റ് ഓഫീസറുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു അടിയന്തര സാഹചര്യത്തിൽ സഞ്ചരിക്കാനുള്ള വാഹനം പോലും ആ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിലില്ല. ഏകദേശം ഈ ഒരു സംഭവം നടക്കുന്നതിന് നാല് കിലോമീറ്ററോളം മുകളിലേക്ക് ഒരു മലയിലേക്ക് കയറി പോകണം. അവിടെ ഒരു ഏകദേശം മൂന്ന് വീടുകൾ മാത്രമാണുള്ളത്. ഈ സോഫിയയുടെയും ഇസ്മായിലിന്റെയും വീട് കൂടാതെ മറ്റ് രണ്ട് വീടുകൾ കൂടിയാണുള്ളത്. ആ രണ്ട് വീട്ടിലുള്ള ആളുകളെ കൂടി മാറ്റി പാർപ്പിക്കാനുള്ള ഒരു തീരുമാനം വേണമെന്ന് നിലവിൽ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് ജില്ലാ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും അനുകൂലമായ ഒരു നിലപാട് അവർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കൊല്ലപ്പെട്ട സോഫിയയുടെ മൃതദേഹം അത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുമെന്നാണ് നിലവിൽ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി സുബിൻ. ഏതായാലും സോഫിയയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മൃതദേഹം ഇപ്പോൾ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഉള്ളത്. അപ്പം അവിടെ ജനരോഷം വലിയ രീതിയിലുണ്ടായിരുന്നു. കളക്ടർ ഇടപെട്ട് ചില തീരുമാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ശുപാർശകൾ നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
സോഫിയയുടെ കുടുംബത്തിന് ധനസഹായവും ഇന്ന് കൈമാറുമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
അതെ.